Thimiri അമ്പലത്തിൽ ഉത്സവത്തിന് പോക്കുണ്ടാ?
സൂര്യമ്പലത്തിൽ പോകലുണ്ട്. ശ്രീയമ്പലത്തിൽ കൂടെ പോയി.
അല്ല, നീ എന്താ പറഞ്ഞ?
ആ, പോയിനല്ലേ?
ആള് കൂട്ടിട്ട് വണ്ടിയിൽ ആക്കിയിട്ട് കൂട്ടിയിട്ട് പോയതാണ്.
ഓരോ കഴിയുന്നില്ല.
ഉം.
ഇല്ല ഇല്ല, അങ്ങനില്ല.
ഇന്ന് അമ്മയുടെ പിറന്നാളാ?
ആ.
പിറന്നാളാന്നല്ലേ? ആ, നക്ഷത്രം ഏതാന്ന്?
ഇല്ല, ഒന്നുമില്ല.
നക്ഷത്ര.
ആ,
കച്ചവടം വേണ്ടി അങ്ങ് പോയി, ആലക്കോട് പോയി.
നക്ഷത്രം ചിത്ര.
ചിത്തിര നക്ഷത്രമാണല്ലേ? ശ്രീദേവി അമ്മ അല്ലേ? ചിത്തിര നക്ഷത്രത്തിലാണ് ശ്രീദേവി അമ്മ പിറന്നത്.
ചിത്രയാണെന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ പറയുന്നത് കേട്ടത് ഞാൻ പറഞ്ഞു. അല്ലാണ്ട് അച്ഛനും അമ്മയും അപ്പുറം അങ്ങനെ ഉണ്ടായിട്ടില്ല.
നമസ്കാരം, Sreeni Alakode. ഏതാണ്ട് പത്തു മാസം മുമ്പാണ് ഒരു പിറന്നാൾ ദിനത്തിൽ ഞാൻ ആദ്യമായും അവസാനമായും പാലങ്ങാട്ട് ശ്രീദേവി അമ്മയെ കാണുന്നത്. ആലക്കോട് തിമിരി അടുക്കത്തെ മകൻ്റെ വീട്ടിൽ പിറന്നാൾ ആഘോഷിക്കുന്ന തിരക്കിലായിരുന്നു അന്ന് ശ്രീദേവി അമ്മ. ഒരുപാട് സമയം അമ്മയുമായി സംസാരിച്ചു. അമ്മയുടെ നൂറ്റിപ്പത്താം പിറന്നാൾ ആഘോഷം വിപുലമായ പരിപാടികളോടെയാണ് മക്കളും കൊച്ചുമക്കളുമൊക്കെ അന്ന് ആഘോഷിച്ചത്. അതിൽ പങ്കെടുക്കാനാണ് ഞാൻ അവിടെ എത്തിയത്. എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ നല്ല പ്രസരിപ്പോടു കൂടി തന്നെയാണ് ശ്രീദേവി അമ്മ കാര്യങ്ങൾ സംസാരിച്ചത്. ഒരു നൂറ്റാണ്ട് കാലത്തെ ഓർമ്മകൾ മനസ്സിൽ കൊണ്ടു നടന്ന മറവിയൊട്ടുമില്ലാത്ത ആ ശ്രീദേവി അമ്മയ്ക്ക് മധുരം നൽകിയാണ് ഞാൻ അവിടെ നിന്നും യാത്രയായത്. ഇന്ന് അവരുടെ ബന്ധു എനിക്കൊരു മെസ്സേജ് അയച്ചപ്പോഴാണ് ശ്രീദേവി അമ്മ യാത്രയായ വിവരം ഞാൻ അറിയുന്നത്. നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ, നൂറ്റിപ്പത്ത് വർഷം പൂർത്തിയാക്കി നൂറ്റി പതിനൊന്നാമത്തെ വയസ്സിൽ ശ്രീദേവി അമ്മ യാത്രയാകുമ്പോൾ ഒരുപാട് ഓർമ്മകളാണ് നമുക്ക് നഷ്ടമാകുന്നത്. അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ബന്ധുമിത്രാദികളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.